ഇന്നത്തെ സ്പെഷ്യൽ കുലാവിയാണ്. കുലാവി എന്നുള്ള പേര് ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ടായേ. ഇത് ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിൽ വന്നൊരു റീൽസ് ആയിരുന്നു കേട്ടോ. കണ്ടു നോക്കിയപ്പോൾ എന്തായാലും ഈസി ആയതുകൊണ്ടൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട് ചായക്കും കാപ്പിക്കും ഒക്കെ പകരം മഴയൊക്കെ ഉള്ള സമയത്ത് ഇത് കുടിക്കാമെന്ന്. അന്നേരം ഞാൻ എന്തായാലും ചായയും കാപ്പിയൊന്നും കുടിക്കാത്തതുകൊണ്ട് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മൂന്ന് കപ്പ് വെള്ളം ആദ്യം വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തിളച്ചപ്പോഴത്തേക്കിന് രണ്ട് സ്പൂൺ റവ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് സ്പൂൺ ശർക്കര പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊരു മൂന്ന് ഏലക്കയും കൂടെ ചേർത്തു. രണ്ട് സ്പൂൺ തേങ്ങയും കൂടെ ചേർക്കണം. ഇതും കൂടെ ഒന്ന് തേ ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിന് നമ്മുടെ കുലാവി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാദ്യം ഞാൻ അരിച്ചൊക്കെ നോക്കിയായിരുന്നു, പക്ഷേ അരിക്കേണ്ട ആവശ്യമില്ല. റവയൊക്കെ കിടക്കുന്നതുകൊണ്ട് അതിൻ്റെ അരിക്കേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ ഇതേ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. മഴയൊന്നുമില്ല, മഴക്കോൾ കൊണ്ട് നിപ്പുണ്ട്. എന്തായാലും ഒന്ന് കുടിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. എനിക്ക് കുറച്ചും കൂടെ ശർക്കര ഇടാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. കുടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തേങ്ങയും റവയൊക്കെ ഇങ്ങനെ കഴിക്കാനും കൂടെ കിട്ടുന്നുണ്ടായിരുന്നു. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത ഷോർട്സിൽ കാണാം.